മണം തുടങ്ങി എണ്ണി മണ്ണിലുണ്ണുമെണ്ണമൊക്കെ അറ്റിണങ്ങി നിൽക്കുമുൾക്കുരുന്നുരുക്കി നക്കി നക്കിടും ഗുണം നിറഞ്ഞ കോമളക്കുടത്തിലന്നുമിന്നുമിന്നിണങ്ങളങ്ങുമിങ്ങുമെങ്ങുമില്ല നല്ല മംഗളം. ശ്രീനാരായണ ഗുരുദേവൻ രചിച്ച സദാശിവ ദർശനത്തിലെ ആദ്യത്തെ ശ്ലോകമാണിത്. കേരളം കണ്ട മഹാനായ സാമൂഹ്യ പരിഷ്കർത്താവിന് മറ്റാമുഖങ്ങളുടെ ആവശ്യമില്ല. ഇന്ന് കന്നി 5 അദ്ദേഹത്തിൻ്റെ മഹാസമാധി ദിനം. ആ പുണ്യാത്മാവിൻ്റെ പാദസ്പർശമേറ്റ Kottayam നാഗമ്പടത്തെ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് നാം ഇന്ന് പോകുന്നത്. ഈ ക്ഷേത്രം Kottayam നാഗമ്പടം പാലത്തിന് വലതു ഭാഗത്തായി കുറച്ചൊന്ന് ഉള്ളിലേക്ക് മാറിയാണ് സ്ഥിതി ചെയ്യുന്നത്. 1914 ഈ ക്ഷേത്രം നിർമ്മിച്ചത്. അന്ന് ആചന്ദ്രതാര പ്രശോഭിനി സഭയാണ് ക്ഷേത്രം നിർമ്മിച്ചത്. ഗുരുദേവൻ്റെ നിർദ്ദേശപ്രകാരമാണ് ബോധാനന്ദ സ്വാമികൾ ശിവചൈതന്യമുള്ള വേൽ ഈ ക്ഷേത്രത്തിൽ ആദ്യം പ്രതിഷ്ഠിച്ചത്. പിന്നീട് 1934 SNDPയുമായി ഈ സഭ ലയിക്കുകയും അതിനുശേഷം 1959 ജനുവരി മാസം 15-ാം തീയതിയാണ് ഇന്ന് ക്ഷേത്രത്തിനുള്ളിൽ കാണുന്ന ശിവലിംഗം പ്രതിഷ്ഠിക്കപ്പെട്ടത്. ഈ ശിവക്ഷേത്രത്തിന് അഭിമുഖമായി തന്നെ ഒരു ഗുരുദേവ ക്ഷേത്രവും നിർമ്മിക്കുകയുണ്ടായി. 1946 ഡിസംബർ മാസം 6-ാം തീയതിയാണ് ആദ്യത്തെ ഗുരുദേവ ക്ഷേത്രം നിർമ്മിച്ചത്. പിന്നീട് 2005 ക്ഷേത്രം പുനർനിർമ്മിക്കുകയുണ്ടായി. ആ വർഷം ജനുവരി മാസം 15-ാം തീയതി പഞ്ചലോഹ നിർമ്മിതമായ ഗുരുദേവ വിഗ്രഹം ക്ഷേത്രത്തിനുള്ളിൽ പ്രതിഷ്ഠിക്കുകയുണ്ടായി. പ്രശസ്ത ശില്പിയായ MRD ദത്തനാണ് ഈ പഞ്ചലോഹ വിഗ്രഹം നിർമ്മിച്ചത്. അതുപോലെ തന്നെ ഈ ക്ഷേത്രം കാഴ്ചയ്ക്ക് എത്ര മനോഹരമാണെന്നോ, ക്ഷേത്രത്തിൻ്റെ പുറം ചുവരുകളൊക്കെ തന്നെ ശ്രീനാരായണ ഗുരുദേവൻ്റെ ജീവിതത്തിലെ പ്രധാന സംഭവവികാസങ്ങളൊക്കെ ചിത്രരൂപേണ ആലേഖനം ചെയ്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ക്ഷേത്രത്തിൻ്റെ പുറകുവശത്തായി ദാ ഒരു ഭസ്മക്കൂവളവുമുണ്ട്. ഈ കൂവളത്തിൻ്റെ മരത്തടിയിൽ തൊട്ട് നമുക്ക് ഭസ്മമെടുക്കാവുന്നതാണ് എന്നുള്ളത് എല്ലാവർക്കും അറിവുള്ളതാണല്ലോ. ചരിത്രപ്രധാനമായ പല സംഭവവികാസങ്ങളും ഇവിടെ വെച്ച് നടക്കുകയുണ്ടായിട്ടുണ്ട്. 1928 ജാനുവരി മാസം 14-ാം തീയതി SNDPയുടെ പൊതുയോഗത്തിൽ 107 ശാഖകൾക്കുള്ള രജിസ്റ്റേർഡ് സർട്ടിഫിക്കറ്റ് ഗുരുദേവൻ ഇവിടെ വെച്ചാണ് വിതരണം ചെയ്തത്. അതുപോലെ തന്നെ ദാ ഈ കാണുന്ന മാവിൻ ചുവട്ടിലിരുന്നാണ് അദ്ദേഹം 1928 ജാനുവരി മാസം 16-ാം തീയതി ആദ്യത്തെ ശിവഗിരി തീർത്ഥാടനത്തിനുള്ള അനുമതി നൽകിയത്.
അഷ്ടലക്ഷ്യങ്ങളായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, സംഘടന, കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, ശാസ്ത്ര സാങ്കേതിക പരിശീലനം എന്നിങ്ങനെ മനുഷ്യ പുരോഗതിക്കും നന്മയ്ക്കും വേണ്ടുന്നതായ എല്ലാ കാര്യങ്ങളും അദ്ദേഹം വിഭാവനം ചെയ്തിരുന്നു. പിന്നീട് 1928 സെപ്റ്റംബർ മാസം 20-ാം തീയതി, അതായത് മഹാസമാധിയാകുന്ന ദിവസം വരെ അദ്ദേഹം മറ്റൊരുവിധ സന്ദേശവും ആർക്കും തന്നെ നൽകിയിരുന്നില്ല. അങ്ങനെ 1932 ആദ്യത്തെ തീർത്ഥാടന സംഘം ഈ മാവിൻ ചുവട്ടിൽ നിന്നും ശിവഗിരിയിലേക്ക് പുറപ്പെടുന്നത്. പിന്നീട് ഒട്ടനവധി വർഷങ്ങളിൽ ശിവഗിരി തീർത്ഥാടനങ്ങളൊക്കെ തന്നെ ഇവിടെ നിന്നാണ് ആരംഭിച്ചുകൊണ്ടിരുന്നത്. ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് ക്ഷേത്രത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനാവശ്യമായ വിവരങ്ങളൊക്കെ പല ബോർഡുകളിലായി എഴുതി വച്ചിരിക്കുന്നു എന്നത് ഏറെ പ്രയോജനകരമായി തോന്നി. കൂട്ടത്തിൽ ഏറെ കൗതുകം തോന്നിയൊരു ബോർഡാണ് ശ്രീനാരായണ ഗുരുദേവൻ മഞ്ഞ വസ്ത്രം ധരിച്ചിട്ടുണ്ടോ എന്ന ചോദ്യവും ഇല്ല എന്നുള്ള ഉത്തരവും. ആ ബോർഡ് സസൂക്ഷ്മം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് തൻ്റെ ജീവിതകാലത്തിൽ ഒരിക്കലും ഗുരുദേവൻ മഞ്ഞ വസ്ത്രം ധരിച്ചിട്ടില്ല എന്നാണ്. വെള്ളവസ്ത്രവും കാഷായ വസ്ത്രവുമായിരുന്നു അദ്ദേഹം ധരിച്ചിരുന്നത്. അതിൽ കൂടുതലും വെള്ളവസ്ത്രം തന്നെയായിരുന്നു. കാഷായ വസ്ത്രം ധരിക്കാനുണ്ടായൊരു സാഹചര്യം അദ്ദേഹം ഒരിക്കൽ സിലോണിൽ അഥവാ ശ്രീലങ്കയിൽ ചെല്ലുമ്പോൾ അവിടെ എല്ലാവരും തന്നെ കാഷായ വസ്ത്രധാരികളായതുകൊണ്ട് തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന് മറ്റുള്ളവർ പറഞ്ഞതിൻ പ്രകാരമാണ് അദ്ദേഹം ആദ്യമായി കാഷായ വസ്ത്രം ധരിച്ചത്. അതും തൻ്റെ വെള്ള വസ്ത്രത്തിൽ കാഷായം മുക്കിയാണ് അത് ധരിച്ചത്. അപ്പോൾ കാഷായ വസ്ത്രം സ്വീകരിക്കുക എന്ന് പറയുന്നത് ഒരു സന്യാസ ദീക്ഷയുടെ ഭാഗമാകയാൽ അത് തനിക്ക് തരുവാനായി ഗുരുവായി അപ്പോൾ സങ്കല്പിക്കാൻ ദൈവം മാത്രമേ ഉള്ളൂ എന്നും അങ്ങനെ ദൈവത്തെ ഗുരുവായി സങ്കല്പിച്ചാണ് അദ്ദേഹം അന്ന് കാഷായ വസ്ത്രം ധരിച്ചത്. പിന്നീട് എപ്പോഴോ കാലപ്പഴക്കത്തിലാണ് ശ്രീനാരായണീയർ ഗുരുദേവൻ മഞ്ഞ വസ്ത്രം ധരിച്ചു എന്ന തെറ്റിദ്ധാരണയിലാണ് പിന്നീടത് ഒരു ആചാരമായി തുടർന്നതെന്നുമാണ് എനിക്കതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വെള്ളവസ്ത്രത്തിൽ മഞ്ഞൾ മുക്കി ധരിക്കുന്ന ഒരു പതിവ് അത് ഉണ്ടായിരുന്നുവെന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഈ തെറ്റിദ്ധാരണ മാറ്റണമെന്ന് ഉദ്ബോധിപ്പിക്കുന്ന ഒരു ബോർഡായിരുന്നു അത്. വെള്ളവസ്ത്രത്തിനും കാഷായ വസ്ത്രത്തിനും തന്നെ പ്രാധാന്യം കൊടുക്കണമെന്ന്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ക്ഷേത്രത്തെ സംബന്ധിച്ചത് പല പല ബോർഡുകളിൽ നിന്നായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ക്ഷേത്രവളപ്പിനുള്ളിൽ തന്നെ ബാലസുബ്രഹ്മണ്യനുള്ള പ്രതിഷ്ഠയുണ്ട്. കൂടാതെ ഇവിടുത്തെ സദ്യാലയത്തിൻ്റെ പ്രത്യേകത എടുത്തു പറയേണ്ടുന്ന ഒന്നാണ്. 1924 മഹാകവി കുമാരനാശാൻ ഇങ്ങോട്ടേക്കുള്ള യാത്രാമധ്യേയാണ് പല്ലനയാറ്റിൽ വെച്ച് ബോട്ടപകടത്തിൽ ഇഹലോകവാസം വെടിഞ്ഞത്. അന്ന് ഈ സദ്യാലയത്തിൻ്റെ ഉദ്ഘാടനം നിശ്ചയിച്ചിരുന്ന ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നീട് കവികുമാരമന്ദിരം എന്ന പേര് നൽകി കുമാരനാശാനുള്ള ആദ്യത്തെ സ്മാരക മന്ദിരമായി മാറുകയാണുണ്ടായത്.
ഇനി പ്രധാനപ്പെട്ട മറ്റൊന്ന് ഇവിടെ നടക്കുന്ന ബലിതർപ്പണ പൂജയാണ്. എല്ലാ വർഷവും കർക്കിടക വാവുബലി ദിനത്തിൽ ആയിരങ്ങളാണ് ഇവിടെ പിതൃപൂജയ്ക്കായി എത്തിച്ചേരുന്നത്. കൂടാതെ എല്ലാ ദിവസവും ഇവിടെ ബലിതർപ്പണ പൂജയ്ക്കുള്ള സൗകര്യങ്ങൾ വളരെ വിപുലമായ രീതിയിൽ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഒരു വശത്തുകൂടെയാണല്ലോ മീനച്ചിലാർ ഒഴുകുന്നത്. ഇവിടെയാണ് ബലിതർപ്പണ പൂജ നടക്കുന്നത്. വിശാലമായ മൈതാനവും അതുപോലെ തന്നെ പൂജയ്ക്ക് വേണ്ടുന്ന സാധനങ്ങളും എല്ലാം ഇവിടെ തന്നെ ലഭ്യമാണ്. തൊട്ടടുത്ത് തന്നെയായി ഭൈരവനായി ഒരു ചെറിയ ക്ഷേത്രവും ഉണ്ട്. മഹാസമാധി ദിനമാകയാൽ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളുണ്ട്. കൂടാതെ എല്ലാ ദിവസവും ഗുരുപൂജ ചെയ്യുന്നതിനാവശ്യമായ സൗകര്യങ്ങളുണ്ട് ഇവിടെ. ഇന്ന് രാവിലെ 9 മണിക്ക് മഹാകലശപൂജ ആരംഭിക്കുന്നു. അതിനു വേണ്ടുന്ന ഒരുക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ സമൂഹ പ്രാർത്ഥന, അങ്ങനെ ഏറെ ഭക്തി നിർഭരമായ രീതിയിലാണ് ഈ ദിവസം ശ്രീനാരായണീയ ഭക്തർ ആചരിക്കുന്നത്. ഇതുകൂടാതെ എല്ലാ വർഷവും ശ്രീനാരായണ ജയന്തി, മഹാശിവരാത്രി, ഇളനീർ തീർത്ഥാടനം, ശിവഗിരി തീർത്ഥാടനം, അങ്ങനെ ഭക്തി നിർഭരമായ രീതിയിൽ ശ്രീനാരായണ തത്വങ്ങൾ ഉൾക്കൊണ്ട് അത് മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിച്ച് അവരുടെ പ്രചാരകരായി മാറിക്കൊണ്ട് ശ്രീനാരായണീയ ഭക്തർ ആചരിക്കുന്നു. അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരയണമെന്നുപദേശിച്ച ജാതിമത വർഗഭേദഭാവമില്ലാതെ മനുഷ്യരെല്ലാവരും ഒന്നായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുകയും ഉപദേശിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത താനും അവനും പ്രപഞ്ചവും എല്ലാം ഒന്നാണ് എന്ന വേദതത്വം സാധാരണക്കാരന് മനസ്സിലാകുന്ന രീതിയിൽ മനസ്സിലാക്കിച്ച് തൻ്റെ കൃതികളിലൂടെ അത് പറഞ്ഞു തന്ന യുഗപ്രഭാവനായ കർമ്മശ്രേഷ്ഠനായ സന്യാസിവര്യന് ഒരു കോടി പ്രണാമം.